ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാൻ ഹുത്തിക്കാൽപ്പ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ആക്ച്വലി എന്റെ കൊറിയർ വരാൻ വേണ്ടിയിട്ട്. നാളെയാണ് അത് വരുള്ളൂ. നാളെയാണ് ഡേറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നും കൂടെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനാണ് കേട്ടോ. ഞാൻ അവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ഡ്രസ്സ് അലക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഒരു ഡോഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. ആള് പീസ്ഫുള്ളായിട്ട് താമസിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് കേട്ടോ. ദേ രണ്ട് ഡോഗ്സ് ഉണ്ട്, രണ്ടും ഒരേപോലത്തെ ഡോഗ്സ് ആണ് കേട്ടോ. മോർണിംഗ്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ് വെറുതെ താഴേക്ക് ഇറങ്ങി വരരുത്, എന്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം താഴേക്ക് ഇറങ്ങാന്നൊക്കെ പറഞ്ഞു. നല്ല രസമുള്ള ഫ്ലവേഴ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആളുടെ അമ്മേന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, സിറ്റിയിലാണ്, അതായത് പ്രോപ്പർ ടൗണിൽ. ഇതിപ്പോൾ ജസ്റ്റ് ഔട്ടറിലേക്ക് വന്നിട്ടാണ്, ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഇങ്ങനെ ഒരു കാട് പോലത്തെ സ്ഥലം. ആൾക്ക് ഇങ്ങനെയുള്ള സ്ഥലത്താണ് താമസിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞു. യുഎസിലായിരുന്നു കുറേ വർഷത്തോളം, 30 വർഷത്തോളം. യുഎസ് പിന്നെ നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ആളുടെ വൈഫ് യുഎസിൽ തന്നെയാണ്. ആളുടെ വൈഫ് പിന്നെ വേറെ കല്യാണം കഴിച്ച് അവർക്ക് വേറെ കുട്ടികളൊക്കെ ആയി. പുള്ളിക്കാരന് 5 പിള്ളേരുണ്ട്. ആ 5 പിള്ളേരുടെയും കല്യാണം കഴിഞ്ഞ് ഈ 5 പിള്ളേർക്കും കുട്ടികളുണ്ട്. 5 പിള്ളേർക്ക് കുട്ടികളുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ 5 പേരും കല്യാണം കഴിഞ്ഞു. ആൾ പറഞ്ഞു ഞാൻ ഗ്രാൻഡ് ഫാദറാണ്, എനിക്ക് നല്ല പ്രായമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞ്. ഇവിടെ ഞാൻ കാണുന്നവരൊക്കെ സിംഗിളായി ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ആ ലാമോസ്കെറ്റയിൽ എന്നെ അമ്മയെ പോലെ കാണണമെന്ന് പറഞ്ഞ പുള്ളിക്കാരിക്കും അതെ, പുള്ളിക്കാരിക്ക് എത്ര 4ഓ 5ഓ മക്കളുണ്ടായിരുന്നു. അവരെല്ലാവരും കല്യാണം കഴിഞ്ഞു. എത്ര മക്കളാണെന്ന് ഇപ്പം എനിക്ക് ഓർക്കില്ല. കുറേ പേരിങ്ങനെ ഓരോരുത്തരുടെ മക്കളുടെ കാര്യം പറയുന്നതുകൊണ്ട് ഞാൻ കറക്റ്റ് കാര്യങ്ങളത് മറന്നു പോകും. ആളുടെ അതെ ഇതേപോലെ ഹസ്ബൻഡ് യുഎസിൽ പോയിട്ട് അവിടെ സെറ്റിലായി, അവിടെ യുഎസിലുള്ള ഒരാളെ കല്യാണം കഴിച്ച് താമസിച്ചു. ഇവിടുത്തെ കൾച്ചർ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ചാണെങ്കിൽ ഭയങ്കര ലോയലായിരിക്കും, നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇവർ ഇവിടുന്ന് പോയിട്ട് കുറേ നാൾ അടുത്തില്ലാണ്ട് ലോങ് ഡിസ്റ്റൻസ് ആയി കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ചെയ്ത് അടുത്ത ആൾക്കാരെ കല്യാണം കഴിക്കും. ഡിവോഴ്സ് ചെയ്യുന്നതിന് മുന്നേ ഓൾറെഡി റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടാവും, അതിന് ശേഷമായിരിക്കും ഡിവോഴ്സ് ചെയ്യുക. അങ്ങനെയാണ് എപ്പോഴും ഞാനിവിടെ അങ്ങനെ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇവിടെ അതേ വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടാണ് അവർ വെള്ളം സ്റ്റോർ ചെയ്യുന്നത്. ഇതെല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ വാഷിംഗ് മെഷീൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അലക്കുന്നത് ഇത് എവിടെ ആയിരിക്കും ഇവരിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു കല്ല്, ഒറിജിനൽ കല്ലല്ലേ യൂസ് ചെയ്യുക. എന്താ ഇപ്പോൾ എല്ലാവരും വാഷിംഗ് മെഷീനാണ്, എന്നാലും പണ്ടൊക്കെ കല്ലായിരുന്നു ഇത്. പക്ഷെ അവർ ഈ സിമെൻറ്റ് വെച്ച് തന്നെ ഇങ്ങനെ കട്ട് കട്ടായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഇവിടുത്തെ ഡോഗ്സിനെ കാണിച്ചു തരാം കേട്ടോ. പിറ്റ്ബുള്ളാണ്. ഇപ്പോൾ നല്ല ഡീസന്റായി ഗുഡ് ബോയ്സ് ആയിട്ട് കിടക്കുന്നുണ്ട്. മൂന്നെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം, പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് ചെറുത്. അതിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു ഞാൻ വീഡിയോ എടുക്കുന്നു കേട്ടോ.
എൻ്റെ അടുത്ത് പറഞ്ഞ് സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ കടിക്കും എന്നൊക്കെ. കടിച്ചു കഴിഞ്ഞാൽ തീർന്നു, അത്രയും ഇതായിരിക്കും. ദേ ഇത് കണ്ട, ഇതാണ് ചെറുത്. ചെറുതിന് കുഴപ്പമുണ്ടാവില്ലായിരിക്കും. ചെറുതിന് പേടിയാണ് കേട്ടാ. എനിക്കും പേടി, ചെറുതിനും പേടി. ഇതാ വിളിച്ചിട്ട് വരുന്നില്ല. Come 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 come. എടാ പിറ്റ്ബുളിന്റെ കുഞ്ഞെ, നീ ഇങ്ങനെ പേടിക്കല്ലേടാ, നീ ഇങ്ങനെ പേടിക്കല്ലേ. എന്താ എന്താ പറ. നിന്റെ അമ്മയും അച്ഛനും ഡേഞ്ചറാ, പക്ഷെ നീ പാവ. കിടന്നോ കിടന്നോ. വലുതായ ഇങ്ങനെയൊന്നും ആയിരിക്കൂല ഇതിന്റെ. ഇവിടെ ആള് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാസ്തയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഹൊണ്ടൂറിയൻ പാസ്തയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ടൊമാറ്റോ സോസൊക്കെ ഇട്ടിട്ട് ചിക്കനൊക്കെ ഇട്ടിട്ട്. പുളി ഓർ മധുരമായിരിക്കും, മധുരമാവാനാ സാധ്യത. പിന്നെ അതാ റൈസ് ഉണ്ട്. ഇവര് ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ റൈസിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. പക്ഷെ ഇവിടെ റൈസ് ഉണ്ടാക്കുന്ന ഇതുപോലത്തെ പാനിലാണ്, ഞാൻ ശ്രദ്ധിച്ച് കൂടുതലും അങ്ങനത്തെ പാനിലാണ് ഉണ്ടാക്കാറ്. ഞാനിതാ ഇവിടെ എനിക്ക് പുള്ളിക്കാരനൊരു ഫ്രൂട്ട് കഴിക്കാൻ തന്നിട്ടോ, അത് കഴിച്ചോട്ടെ.
You the first time I know it was gonna be your first time for you. Never in your life.
No, I had this
Oh, you have that? Ah, okay.
in La Mosquitia.
Oh, <laughs> good. Yeah, that's the season right now.
Yeah. Yeah.
They're better though. That one still needs more to grow. You know, but I just want you to try. I thought you never have it. Yeah, they're pretty good though. With salt and pepper, with salt and pepper. Ooh, they're good. I love it like that.
നമ്മള് അമ്പഴഞ്ഞില്ലേ, അമ്പഴഞ്ഞ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. അതിൻ്റെ ചെടി ഇതാണ് കേട്ടോ. കറിവേപ്പില പോലെ ഇരിക്കുന്ന ആ ഒരു ചെടിയാണ്. അതിൽ നിന്നുണ്ടാവുന്നതാണ് ഇത്. ഞാൻ ഓൾറെഡി ലാമസ്കിറ്റ് ഉള്ളപ്പോൾ കഴിച്ചതാ. ഒരു പുളിയാ, പുളിയും ചമർപ്പും അങ്ങനെ ഒരു സാധനമാണ് കേട്ടോ. ഒരു പണി കിട്ടിയിട്ടാണുള്ളത്. നാളെ ശരിക്കും ഡെലിവറി ചെയ്യേണ്ടതാണ് ഇവിടെ ഹുത്തിക്കാൽപ്പയിൽ. പക്ഷെ അവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും 5 ദിവസം എടുക്കുന്നതാണ് പറയുന്നത്. പക്ഷെ സംഭവം തെഗൂസിഗാൽപ്പയിൽ എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഓർഡർ ചെയ്തുള്ള എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു ഞാൻ തെഗൂസിഗാൽപ്പ പോയിട്ട് മേടിച്ചോളാന്ന്. അപ്പം ഞാനിനി നേരെ തെഗൂസിഗാൽപ്പയ്ക്കൊക്കെ പോവാണ്. അവിടുന്ന് എനിക്ക് കളക്ട് ചെയ്തിട്ട് പോകണം. എനിക്കാണെങ്കിൽ സിറ്റി പോകണ ഇഷ്ടമല്ല, അതാണ് എൻ്റെ വിഷമം. അവിടുന്ന് പിന്നെ ശരിക്കും എനിക്ക് നിക്കാരാഗുവയ്ക്ക് പോകുമ്പോൾ തെഗൂസിഗാൽപ്പ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് മേടിക്കാനുള്ളത് കൊണ്ട് എന്തായാലും ഇത് ഇങ്ങോട്ട് വരാത്തതുകൊണ്ടും എനിക്ക് അവിടെ പോയി അത് കളക്ട് ചെയ്തിട്ട് വേണം പോകാൻ. സോ ഇന്ന് പോകണോ നാളെ പോകണോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഞാനിതാ എൻ്റെ ഡ്രസ്സ് അവിടെ അലക്കിയിട്ടിട്ടാണുള്ളത്. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഓക്കെ, അധികം മഴക്കാറാണുള്ളത്, അങ്ങനെ വെയിലൊന്നുമില്ല. കുറച്ചെങ്കിലും ഒന്ന് ഉണങ്ങുവാണെങ്കിൽ, ഉണങ്ങല്ല, ആ ഒരു വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ വാഷിംഗ് മെഷീൻ നേരെ വർക്ക് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്പിന്നൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട് കൈ വെച്ച് പിഴിഞ്ഞിട്ടാണ് ഇട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചാടിക്കൊണ്ടിരിക്കുവാണ്.
അതൊന്ന് സെറ്റായിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. എന്തായാലും മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ഇന്ന് തന്നെ തെഗുസിഗാൽപ്പ പോവും. എന്നിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ അത് കളക്ട് ചെയ്തിട്ട് നേരെ നിക്കാരോയ്ക്ക് പോവായിരിക്കും. അറിയില്ല, ഞാൻ ഇന്നിവിടെ ഫുള്ള് റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ നടക്കുന്നോന്നുള്ള. ഇപ്പൊ ഇതാ നല്ല സൂപ്പർ മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്റെ ഡ്രസ്സെല്ലാം എടുത്ത് അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഈ മഴയത്ത് പോവാനും ബുദ്ധിമുട്ടായിരിക്കും, ഡ്രസ്സും ഉണങ്ങിയിട്ടില്ല, നല്ല ടാസ്ക് ആണ് കേട്ടോ. ഞാനിനിയിപ്പോ വല്ല ബസ്സിൽ പോവാൻ പറ്റുമോ നോക്കട്ടെ, ഏതെങ്കിലും വണ്ടിയോ ബസ്സോ ഉണ്ടോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഹിച്ച്ഹൈക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, മഴ നനയണ്ട. അങ്ങനെ ബാഗിൽ അങ്ങനെ നനഞ്ഞ ഡ്രസ്സായിട്ട് കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. വീണ്ടും പണി കിട്ടിയിട്ടുണ്ട്. അത് തെഗുസിഗാൽപ്പ പോയിട്ട് മേടിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പം കിട്ടിയ ന്യൂസ്. സോ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നിവിടെ റെസ്റ്റ് എടുക്കായതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ ChatGPT നോക്കിയ സമയത്ത് ഇവിടെ നല്ല റെയിൻകോട്ടും സ്ലീപ്പ് ബാഗും വാങ്ങാൻ കിട്ടും എന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ പോയി നോക്കട്ടെ, എനിക്ക് ഉറപ്പില്ല കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഞാനും ആളും കൂടെ ഇവിടുന്ന് ബൈക്കിൽ പോവാണ്. ഇപ്പം തന്നെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ സ്ലീപ്പിംഗ് ബാഗും ഇതും മേടിച്ചതാണ്. അത് ഇനിയിപ്പോൾ അത് കിട്ടുമോ, അതിനിപ്പോൾ വെയിറ്റ് ചെയ്യാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല. അത്രേ ഒരാഴ്ചയൊക്കെ എത്ര ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അയച്ചതാ, അതിൻ്റെ പൈസയും പോയി. വെറുതെ നഷ്ടം നഷ്ടം മാത്രമാണ് സംഭവിക്കുന്നത് കേട്ടോ. അതിനിടയിൽ ഓരോ സാധനങ്ങൾ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ എന്തായാലും ഇവിടെ കിട്ടുമോ നോക്കട്ടെ. ഇപ്പൊ മഴ, ചാറ്റൽ മഴയുണ്ട്, അത് നനഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ സൂപ്പർ മാർക്കറ്റോ അവിടെ ഏതൊക്കെയാ കടകളുണ്ട്. അങ്ങോട്ട് ആള് വരുന്നില്ല, മടിയായിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ പക്ഷെ ഊബറൊക്കെ നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ആള് എൻ്റെ അടുത്ത് ബൈക്കിൽ വരാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്ത് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ടൗൺ ആയതുകൊണ്ട് തന്നെ പോലീസ് പിടിക്കും, അതുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഒരു മാളിന്റെ ഉള്ളിൽ വന്നേക്കാണ് കേട്ടോ. അതേ അവിടെ ടെന്റൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നോക്കട്ടെ, ഏതൊക്കെയോ സ്ലീപ്പിംഗ് ബാഗ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഞാനിത് അവിടെ 3-4 സ്ലീപ്പിംഗ് ബാഗ് നോക്കി. ഇതാണ് ഏറ്റവും കംഫർട്ടബിൾ. പക്ഷേ ഇതിന്റെ ഡിമെറിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അത്യാവശ്യം നല്ല വലുതാണ്, അടിപൊളിയാണ്, വെയിറ്റും കൂടുതലുണ്ട്. അതൊരു ഡിമെറിറ്റ് ആണ്. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കിടക്കാനേ പറ്റുള്ളൂ കണ്ടോ. ഇവിടെ മാത്രം ജസ്റ്റ് ഹോൾഡ് ചെയ്യും, ഈ ഒരു ഭാഗത്തും ജസ്റ്റ് തല മാത്രം ഇങ്ങനെ ഇതാക്കിയിട്ട് കിടക്കാം. അതാണ് ഇതിന്റെ പ്രശ്നം. വെയിറ്റും അത്യാവശ്യം നല്ല കൂടുതലുണ്ട്, പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. അതാണ് ഇതിന്റെ നല്ല കാര്യം. പിന്നെ എനിക്ക് ഉള്ളതിൽ ബെറ്റർ ആയി തോന്നിയത് ഇതാണ്. ഇത് ജസ്റ്റ് ഒരു സ്ലീപ്പിംഗ് ബാഗിന് അങ്ങനെ ഒരുപാട് കട്ടിയൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ലൈറ്റ് വെയിറ്റിനുള്ളതാണ്. പിന്നെ ഇതിന് ഒരു സിബ് വരുന്നുണ്ട്. അപ്പോൾ സിബ് വരുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാം. അപ്പൊ ഇത് വലുതായിട്ട് ലൈക്ക് ഇങ്ങനെ ഇത്ര നീളമുണ്ട് തുറന്നു കഴിഞ്ഞാൽ. സോ ഒരു ചെറിയ കട്ടി. ഇപ്പൊ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും ബെറ്റർ, അതായിരുന്നു ഏറ്റവും അടിപൊളി, ഏറ്റവും ചീപ്പും ആയിരുന്നു. നാട്ടിൽ അതിനാകെ 1000 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഡെക്കാത്ലോണിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ചീപ്പാണ്, കംഫർട്ടബിൾ ആണ്, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പക്ഷെ ഇവിടെ ഇതിന് വരുന്നത് എനിക്ക് തോന്നുന്നു $60 എന്തോണ് വരുന്നത്, എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. പക്ഷെ ഇതിന് ഒരു ഉപകാരം എന്താ വെച്ചാൽ ബാഗിന്റെ ഉള്ളിൽ തന്നെ വെക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ബാഗിന്റെ ഉള്ളിലേക്ക് വെക്കുന്ന രീതിയിൽ ആക്കാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് ഒരു ഔട്ടർ കവർ വരുന്നില്ല കേട്ടോ, അങ്ങനെയാണ്. സോ ഇതൊരെണ്ണം. പിന്നെ ഉള്ളത് ഇതാ വരുന്നത് ഇതും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, അതാണ്. പക്ഷെ ഇത് സിബ് വന്നിട്ടുള്ളൊരിതുണ്ട്, പക്ഷെ ഒരുപാട് കംഫർട്ടബിൾ അല്ല. എൻ്റെ സ്ലീപ്പിംഗ് ബാഗിനെക്കാട്ടിലും വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏതാ മേടിക്കേണ്ടത് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ്. ഇതുപോലത്തെ തന്നെ ഒരു ഇതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ അവർ ഇട്ട് വെച്ചിട്ടുണ്ട്. സോ ഞാൻ നോക്കട്ടെ ഏതാ മേടിക്കാന്നുള്ളത്. ഞാനപ്പോ ആ സ്ലീപ്പിംഗ് ബാഗ് തന്നെയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ, ഈ കളറായിട്ടുള്ളത്. ഇതിന് 2000 ലംബിറയാണ് വരുന്നത്. ഇവിടുത്തെ പൈസ പറയുകയാണെങ്കിൽ, സോറി, നാട്ടിലെ പൈസ പറയുകയാണെങ്കിൽ 6680 ഏകദേശം അത്രയാണ് വരുന്നത് കേട്ടോ. ഞാൻ നോക്കിയ സമയത്ത് ഇത് മുകളിലായോണ്ടാണ് ഇത്ര റേറ്റ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷെ എല്ലാത്തിനും ഒടുക്കത്തെ റേറ്റാണ്. റെയിൻകോട്ട് ഉണ്ട് കേട്ടോ. റെയിൻകോട്ടിന് അതിന് റേറ്റ് വരുന്നത് 2500 ആണ്. 2500 എന്ന് പറയുന്നത് ലംബിറയാണ്. ലംബിറ 2500 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 8000 അടുത്തെല്ലാം ആയിട്ടുണ്ടാവും. ഇവിടെ ചെറിയൊരു മാർക്കറ്റ് പോലുള്ള ഒരു സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനാണ് പറഞ്ഞത് ഇവിടെ കുറച്ചുകൂടെ ബെറ്റർ പ്രൈസിൽ കിട്ടും എന്നുള്ളത്. ഇവിടെ കുടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റെയിൻകോട്ട് നോക്കണം. റെയിൻകോട്ടോ കുട ഏതേലും ഒന്ന് മേടിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും മേടിക്കാം എന്ന് നോക്കട്ടെ പറഞ്ഞിട്ടാണ്. ഞാനിത് കുറേ ദിവസമായി വിചാരിക്കുന്നത് എവിടെയെങ്കിലും മേടിക്കണം എന്ന്. പക്ഷെ എവിടെയും കാടുള്ള സ്ഥലത്തല്ലാതെ ഇങ്ങനത്തെ ഒരു റോഡും സിറ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാൻ എത്തണ്ടേ? കമന്റ് ഇങ്ങനെ ആൾക്കാരിടും, അത് മേടിച്ചൂടെ ഇത് മേടിച്ചൂടെ, മേടിക്കാൻ എന്തെങ്കിലും കിട്ടണ്ടേ? ഞാനിവിടെ ഇത് ഇട്ട് നോക്കുവാണ് കേട്ടോ. എന്റെ എന്താ പറയാ, ആകെ ഒരെണ്ണേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ മേടിച്ചിട്ട് പോയിന്ന് പറഞ്ഞു. മഴ ആയതുകൊണ്ട് തന്നെ എല്ലാരും പെട്ടെന്ന് മേടിച്ചിട്ട് പോകും. ഇത് അധികം വെയിറ്റ് ഇല്ല കേട്ടോ, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇതിന് 400 ഇവിടുത്തെ പൈസയാണ് കേട്ടോ വരുന്നത്. 400 എന്ന് പറയുമ്പോ ഏകദേശം എത്ര വരുന്ന എനിക്കറിയില്ല. എന്റെ ഓൾമോസ്റ്റ് പൈസ തീരാനായിട്ടുണ്ട്. തീർന്നില്ല. ഇതൂടെ മേടിച്ചാ എന്റെ പൈസ തീർന്നു. ആ ഇത് ഓക്കെയാണ്. എന്തായാലും ബാഗ് കവർ ചെയ്യാൻ വേറെ ഷീറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല ഇപ്പൊ. ഓക്കെ, പാൻറ്റും ഉണ്ട് കേട്ടോ. അതിന് പാന്റ് ഇട്ടാ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ സെറ്റ്. ഞാനത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. 1350 ഇവിടുത്തെ അല്ല ഇന്ത്യൻ റുപ്പിയാണ് വരുന്നത് കേട്ടോ. അതായത് ഇവിടുത്തെ 400 ലംബിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടയുണ്ട്, കൊടയ്ക്ക് 250 ലംബിറയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് കൊട ഞാൻ മേടിച്ചില്ല. ഇപ്പൊ ഇത് സെറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ലാസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് തീരെ ഭയങ്കര വെയിറ്റും പിന്നെ അത്ര ക്വാളിറ്റി ഇല്ലായിരുന്നു, സെക്കൻഡ് ഹാൻഡും ആയിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഞാൻ മേടിക്കാതിരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും വലിയ കുഴപ്പമില്ലാത്തതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് ജുത്തിക്കൽപ്പ ഒരു ചെറിയ ടൗൺ കേട്ടോ. ഇത് കാണുമ്പോൾ ശരിക്കും നമ്മളൊരു സ്പാനിഷ് കോളനി അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം വലിയ വലിയ മതിലുകളും വലിയ എന്താ വാതിലും ഒക്കെ കണ്ടില്ലേ.
Good morning. ഞാനിതാ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പോൾ ആളെന്നെ മെയിൻ റോട്ടിൽ ഡ്രോപ്പ് ചെയ്യട്ടോ. അവിടുന്ന് വേണം എനിക്ക് നിക്കാരഗുവയ്ക്ക് പോകാനായിട്ട്. നമ്മൾ പുഴ പോലെയുള്ള റോട്ടിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ നേരമായി ഓരോ പുഴയൊക്കെ കടന്ന് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി 2 ദിവസം കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പൊക്കമാവും കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ട്, ഫുള്ള് വെള്ളം. ഇപ്പം ഇന്ന് മഴ ഒന്ന് ഒരു ഇച്ചിരി കുറവുണ്ട്, പക്ഷെ രാത്രിയൊക്കെ മഴയായിരുന്നേ.
Okay.
Okay, bye bye. Thank you so much.
Bye bye. Thank you. You're welcome. You're welcome.
We will meet again in somewhere.
All right. All right then.
Okay, bye bye.
All right. All right. Bye bye.
ആൾ തന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിനി നേരെയാണ് പോകാനുള്ളത്. രാവിലെ ഞാൻ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് കഴിച്ചു, അതാണ് കഴിച്ചത്. സോ ഇവിടെ നിന്നൊരു 300 കിലോമീറ്റർ ഉണ്ട് ബോർഡറിലേക്ക്. സോ ഇന്ന് എത്തുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എത്തണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്കിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രാസിയാസ്. കപ്പമെന്തോ സി കപ്പമെന്തോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ആള് പോകുന്നത്. ഇവിടുന്ന് ഒരു ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട്. കപ്പമെന്തോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചു നേരമായി ഇവിടെ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു, ലിഫ്റ്റ് കിട്ടുന്നില്ല. എനിക്ക് കാലിനൊക്കെ എന്തോ ഭയങ്കര വേദന, എന്താ പറ്റിയെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ നടക്കുന്നില്ല, അവിടെ തന്നെ നിൽക്കാം. പിന്നെ അങ്ങോട്ടാണെങ്കിൽ കുറച്ച് കയറ്റമാണ്. ഇവിടെ ആണെങ്കിൽ ഇതുണ്ടല്ലോ, ഒരു ഹമ്പുണ്ട്. അപ്പോൾ സ്ലോ ആക്കുമ്പോൾ നിർത്തുമ്പോൾ ഇതാക്കാന്ന് വെച്ച്. എനിക്കെന്തോ ചെറുതായിട്ട് വിശക്കുന്നതാണോ എന്താണെന്നറിയില്ല, ഒരു തലകറക്കമോ എന്തൊക്കെയോ പോലെ എനിക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുണ്ട്, ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം മേടിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇവർ ആക്ച്വലി നേന്ത്രപ്പഴം കുക്ക് ചെയ്യാണ്ട് കഴിക്കില്ല. അപ്പം ഞാനിത് കഴിക്കുന്നുണ്ട് അന്തം വിട്ട് നിൽക്കുക. ഇവരെൻ്റെ അടുത്ത് പറയാ, ആ ഓല ഓ, ഇവരെൻ്റെ അടുത്ത് പറയാ, ഇത് ബനാനയല്ല, ഇത് പ്ലാന്റൈനാ, ഇങ്ങനെ കഴിക്കൂല. ഞാൻ പറഞ്ഞു ഇത് ഞങ്ങൾ ഇന്ത്യയിൽ കഴിക്കുന്നു പറഞ്ഞു. ഞാൻ ആക്ച്വലി ഈ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ട് ആള് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്നു പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല, ഞാൻ അതിൽ കയറാന്ന് പറഞ്ഞു. വേറെ വണ്ടിയൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാനിത് തളങ്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എനിക്കിനി അങ്ങോട്ട് ക്രോസ് ചെയ്ത് ആ റോട്ടിലൂടെയാണ് പോകാനുള്ളത് കേട്ടോ, ബോർഡറിലേക്ക്. ഞാനിത് അവിടെ ഒരു കോണ് മേടിച്ചിട്ടുണ്ട്. എൻ്റെ പൈസ തീർന്നു, ലാസ്റ്റ് പൈസയായിരുന്നു. ഇനി ചില്ലറ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, ബാക്കി മൊത്തം തീർന്നിട്ടുണ്ട്. സോ ഇനിയിപ്പം നേരെ ഞാൻ ഇന്ന് എൻട്രി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പണിയാവും, ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള ഡോളറ് നിക്കാരഗുവിൻ്റെ ക്യാഷാക്കി മാറ്റണം. പിന്നെ ആ ഒരു ടാസ്ക് എന്താ വെച്ചാൽ വിസേൻ്റെത് ഞാൻ എംബസി പോയിട്ട് പിന്നെ മെയിൽ അയച്ചിട്ട് എനിക്ക് ഒരു റിപ്ലൈ വന്നിട്ടില്ല. അപ്പം എന്തായിരിക്കും എന്നറിയില്ല. പിന്നെ എന്തോ ഫീസ് ഉണ്ട്, വിസ എത്രയോ ഡോളർ വരുന്നുണ്ട്. കുറേ നേരമായിട്ട് വണ്ടിയൊന്നും കിട്ടിയില്ല. ഞാൻ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ദേ ഒരു പള്ളിയൊക്കെയാണ് കാണുന്നത്, പള്ളി സിമെട്രി ഒക്കെ ഉണ്ട്. ഒരു ഗ്രാമം പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഇതെന്താ ആരും ഈ റോട്ടിലൂടെ ഒന്നും പോവാത്ത, എംപ്റ്റി ആയിട്ട് കിടക്കുവാണല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ വർക്ക് നടക്കുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് വണ്ടികളൊന്നും ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ലല്ലോ. ഇവിടെ നോക്കിക്കേ, ചെറിയ പിള്ളേർ വരെ കുതിരയിലാണ് കേട്ടോ പോകുന്നത്. ഹായ്.
കയ്യൊക്കെ കാണിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാ. അവരെന്തോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോവാണ്. ഇവിടെ വണ്ടി ഇല്ലെങ്കിൽ നടന്നു പോകാനൊക്കെ അവർ ഉപയോഗിക്കുന്നത് കുതിര തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് ഹോണ്ടുറാസിലാണ് എനിക്ക് തോന്നിയത് എപ്പോഴും കുതിരേനെ ഉപയോഗിക്കുന്നത്. അവിടെ സ്റ്റക്കായി കിടക്കുമായിരുന്നു കേട്ടോ എല്ലാ വണ്ടികളും. അതുകൊണ്ടാണ് വണ്ടികളൊന്നും പാസ് ചെയ്യാതിരുന്നത്. ഇത്ര നേരം അവിടെ കിടന്നതിന്റെ ഭ്രാന്ത് പിടിച്ചിട്ട് ഇനി ആൾക്കാർ നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. കണ്ടോ, അവിടെ ഗ്യാപ്പിലൂടെയാണ് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്ര നേരം അവർ ഞാനിവിടെ വെയിറ്റ് ചെയ്ത പോലെ അവർ കാറിന്റെ ഉള്ളിൽ അവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്. നല്ല കട്ട പോസ്റ്റ് ആയിട്ടുണ്ടാവും. ഒരു ലിഫ്റ്റ് കുറച്ച് ദൂരം ഇല്ലല്ലേ? ഓക്കെ. അയ്യോ, വീണ്ടും സ്റ്റക്കായോ? ഇതൊക്കെ അവിടെ മൊത്തം സ്റ്റക്കായിട്ട് തന്നെ ഉള്ളത് കേട്ടോ. ഓക്കെ, എല്ലാ വണ്ടികളും അവിടെ കിടക്കുന്നുണ്ട്. ആ പയ്യനെ ഒരു റൗണ്ട് കഴിഞ്ഞ് അടുത്ത റൗണ്ട് അവന്റെ ആരിനോ കൂട്ടിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത്ര നേരമായിട്ട് എനിക്കൊരു വണ്ടിയും കിട്ടിയിട്ടില്ല. ഇടയ്ക്കേ വണ്ടികൾ പാസ് ചെയ്യുന്നുള്ളൂ, കാരണം അവിടെ സ്റ്റക്കായിട്ടുള്ളത് കണ്ടില്ലേ. ഇവിടൊക്കെ തന്നെ ഫുള്ള് തന്നെ അങ്ങനെ നിൽക്കല പണി. അവിടുന്ന് ഞാൻ കിലോമീറ്റേഴ്സ് നടന്നു. എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു, അല്ലെങ്കിൽ നടക്കൂല. ഒന്നാമത് എനിക്കിന്ന് വയ്യ, എന്താണെന്നറിയില്ല, മൊത്തം ടയർഡാ. അതിനിടയിൽ വണ്ടി പോലും ഇല്ല. നല്ല ടൈമിങ്. ഞാനിത് ആ ഒരു ബൈക്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ട് പോകണം. അവിടെ ഫുൾ ഇങ്ങനെ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വണ്ടികൾ മാത്രമാണ് കേട്ടോ പാസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം എനിക്ക് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Ah, okay.
ഞാനിവിടെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ മലയാളത്തില്. ആളിൻ്റെ അടുത്ത് ഓരോന്നൊക്കെ പറയാണ്.
Ah,
ഞാൻ മലയാളത്തില് ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ പറയാ, കാടുണ്ടല്ലോ, ഫോറസ്റ്റ്, കാട്, വീട്, റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ah,
പൂച്ച, മിയാവ് മിയാവ്, ഗാത്തോ ഗാത്തോ.
ah. Yeah.
ഇവിടെ ഗാത്തോ എന്നാണ് പറയുന്നത്.
In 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 Honduras,
നായ, നായ ലൈക്ക് ബോയ് നായ, ഗേൾ പട്ടി.
boy. Ah,
ആ Yeah
okay. And
യാ കൊറേ ഇവിടുത്തെ ഓരോ ഓരോ വേർഡ്സ് പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ് എനിക്കും, ഞാൻ അങ്ങോട്ട് പറയാണ് കേട്ടോ. ഹോഴ്സ് കുതിര, കുതിര, horse കുതിര.
horse, horse. Ah, okay.
C
Crocodile,
crocodile മുതല.
Modela, Mordela, Mordela.
C മുതല, മുതല.
Cockroach,
What?
cockroach,
Cockroach കൂറ.
Cura.
കൂറ.
Cura in Spanish is father en iglesia.
ആ, church.
Yeah.
Oh, father.
In Spanish, cura.
കൂറ എന്നാണ് പറയുന്നത് പള്ളിയിൽ അച്ഛനെ.
In Spanish, cura.
Father, Iglesia father.
Yeah.
Sí, പള്ളിയിൽ അച്ഛനെ പറയുന്നത്.
Sí, cura.
Iglesia father in
Is cura from Spanish.
Sí. ഭയങ്കര interesting.
Cura is in Spanish.
കൂറ.
In Spanish is father.
കോക്രോച്ചിനെ ഇന്റെ സ്ഥലത്ത് കൂറ എന്നാ പറയുന്നത്. പല സ്ഥലത്തും പലതാട്ടോ അതിന് പറയുന്നത്. വണ്ടീന്റെ ഉള്ളിൽ കീ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാൻ വേണ്ടി നോക്കാണ്. ഒരു പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്റെ ബാഗ് ഇതേ ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്, ഒരെണ്ണം അതിന്റെ ഉള്ളിലാണ് കേട്ടോ. കുറെ നേരത്തിന് ശേഷം നമ്മൾ അവസാനം എടുത്തു കേട്ടോ. അതേ കീ ഉള്ളിലിരിക്കുന്ന സീന്. ആൾക്ക് അറിയാവുന്നോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ ടൂൾസ് ഒക്കെ അവിടെ ഓട്ടോയിലുള്ള ആൾക്കാരേലുണ്ടായി, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
Síganla en las redes de ella.
കുറെ നേരമായിട്ട് ഞാൻ ഇവരായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
Sí.
Hola, ¿cómo estás?
Bien.
Bien? Sí.
¿Cómo se dice hola en India?
Ah, hola. We say hi, hello, that's it. I think in no, we don't have.
In Hindu, in Hindi, in Hindi.
Maybe എന്താ വിശേഷം?
How?
How are you? We have how are you, but I don't think so.
Ah, okay. No.
We have.
Se dice casi como
നമ്മളെ നാട്ടില് ഹായ് how are you എങ്ങനെ പറയണേ? How are you okay. നമ്മളെ ഹായ് ഹലോ എന്ന് എങ്ങനെ? നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു വാക്കുണ്ടോ?
generalmente como para los turistas se les dice ¿cómo estás?
അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
Pero en inglés, va. Porque ya saben ellos ya saben que no hablan hindú, pues entonces.
Sí. Okay.
Somos una hondureña latina.
എന്തോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. എനിക്ക് ഇവിടെ അതേ പിസ്സ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ ആള്. അപ്പൊ ഇവിടെ ആള് ദേ എന്തോ ഡ്രിങ്ക്സ് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതാ അവര് എടുത്ത് കാണിക്കുന്നതാ. ഈ പിസ്സ ആണ് കേട്ടോ.
Small.
Yeah, small, pequeño.
Sí, pequeño. Small, sí.
Pequeño, yeah, small.
Qué pequeña la pizza.
Pequeño. ഞാൻ പറഞ്ഞ ചെറുത് മതിന്ന്.
Your Instagram and
Yeah, Instagram, Backpacker Arunima maybe.
que la buscan en Instagram.
Sí.
Ah.
Okay. അവിടെ കാണുന്ന മൊത്തം ഷുഗർ കെയിൻ ആണ് കേട്ടോ. നോക്കിയേ, ഇവിടെ ഷുഗർ കെയിൻ്റെ പ്രൊഡക്ഷന്റെ ഫാക്ടറി കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ ഷുഗർ കെയിൻ ചുറ്റും. ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. എല്ലാ കൃഷിയും ഷുഗർ കെയിൻ മാത്രമാണ് കേട്ടോ. എന്നിട്ടും ഇവിടെ ഒരു ഷുഗർ കെയിൻ്റെ ജ്യൂസ് പോലും ഇല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. Okay, gracias, adios, sí, bye bye, hi.
Sí. Bueno, Dios. Hey, he is my cousin.
Oh, okay.
Sí.
ആളുടെ കസിൻ ആണ് കേട്ടോ. Cousin, casa dormirá.
Sí.
Sí, gracias, okay, bye. ആള് ഇതുവഴിയാണ് പോകുന്നത്. എനിക്ക് ഇങ്ങോട്ടാണ് കേട്ടോ പോകേണ്ടത്. ഡാൻലി എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. എനിക്കിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ട്രക്കാണ്.
Ah, tiene. Oh, a Danlí.
¿A dónde vas?
Danlí, Danlí, sí, sí. Okay, gracias.
Gracias, de nada.
Sí. ഒരു പാവം പുള്ളിയാണ് കേട്ടോ, ഭയങ്കര നല്ല ചിരിയൊക്കെയാണ്. അപ്പൊ ആള് ഡാൻലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്.
De Puerto Cortés.
ആ?
De Puerto Cortés. Puerto Cortés.
Poquito, poquito español.
Oh, Puerto, Puerto, Puerto.
Sí, sí.
Adelante San Pedro Sula.
Oh, San Pedro Sula.
Sí, sí.
Oh, sí, lejos, lejos.
Allá, Oh, salí a las 9 de la mañana.
Lejos. Oh, mañana.
Hoy, hoy.
Oh, okay, okay.
A las 9.
Oh, okay. ഇന്ന് രാവിലെ Sí, sí.
Ahorita va a ver.
Mañana എന്ന് പറഞ്ഞാൽ നാളെ എന്ന് പറയും. ഇന്ന് രാവിലെ മോർണിംഗ് എന്നുള്ളതിനും അത് പറയും കേട്ടോ. അപ്പൊ രാവിലെ മോർണിംഗില് സാൻ പെദ്രോ സുല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് ഭയങ്കര ദൂരെയാണ് കേട്ടോ. ഇപ്പൊ വലിയൊരു റോഡിലെത്തിയിട്ടുണ്ട്. ഇത്ര നേരം പൊട്ടിപ്പൊളിഞ്ഞ ചെറിയ റോഡായിരുന്നു. അപ്പൊ നോക്കുക കേട്ടോ, വലിയ റോഡും വലിയൊരു സ്ഥലത്ത് കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ഡാൻലി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അവിടുന്ന് പിന്നെ എനിക്ക് പോകാനുണ്ട്. ഗൂഗിളിൽ നോക്കിയ സമയത്ത് 6 മണിക്ക് ബോർഡർ ക്ലോസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നെന്തായാലും ക്രോസ് ചെയ്യൽ നടക്കില്ല. നാളെ മോർണിംഗ് വല്ലതും ക്രോസ് ചെയ്യണം. ഇപ്പൊ സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ഞാനിത് ആ ട്രക്കിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ട്രക്ക് ഇത് അതിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. എന്തോ ഒരു വലിയ കമ്പനിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ഇനിയൊരു 28 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നിക്കാരാഗുവേന്റെ ബോർഡർ എത്തി. ആളോട് ചോദിച്ച സമയത്ത് ആൾ പറഞ്ഞു ബോർഡർ ഓപ്പൺ ആണ്, 24 അവേഴ്സ് ക്ലോസ് ചെയ്യില്ല എന്നാണ് കേട്ടോ. സോ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോവാന്ന്. നല്ല തണുക്കുന്നുണ്ട്. തണുത്തിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തണുപ്പായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പം ഞാൻ ഡിഗ്രി നോക്കിയ സമയത്ത് ഒരു 15 കാണിക്കുന്നത്. ജാക്കറ്റ് എടുത്തിടണം, പക്ഷെ ജാക്കറ്റ് മൊത്തത്തിൽ ഉണങ്ങിയിട്ടില്ല, ഇന്നലെ അലക്കിയിട്ടിട്ട്. അവിടുന്ന് ഞാനൊരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചു. കോയിൻസിഡൻസ് എന്നല്ലാണ്ട് എന്താ ഇതിന് പറയാന്നറിയില്ല. സീരിയസ്ലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലിഫ്റ്റ് അടിച്ച ബൈക്കിലെ ആളായിട്ട് സംസാരിച്ച സമയത്ത് ആളൊരു കൗച്ച് സർഫറാണ്. അപ്പം ഞാനൊരു കൗച്ച് സർഫർ തന്നെയാണ്. ഞാൻ കുറേ നാളായി കൗച്ച് സർഫിങ് യൂസ് ചെയ്തിട്ട്. പക്ഷേ നിങ്ങൾക്കറിയാം ഞാൻ ലോക്കൽ ആളുകളുടെ വീട്ടിലൊക്കെ താമസിക്കാറുണ്ട്. കൗച്ച് സർഫിംഗ് എന്ന് പറയുന്നത് ലോക്കൽ ആളുകളുടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് പലർക്കും അറിയാം, ട്രാവലേഴ്സിന് അറിയാം. അത് കൂടുതലും ട്രാവലേഴ്സാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ വർഷം ശ്രീലങ്കയിൽ എപ്പോഴോ പോയപ്പോഴൊക്കെ യൂസ് ചെയ്താന്ന് തോന്നുന്നുണ്ട്. ഈ അടുത്തൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമുക്കതിൽ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റും, പുതിയ ആളുകളെ കണ്ടുമുട്ടാം, നമുക്ക് അവരോട് സ്റ്റോറീസ് ഷെയർ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. സോ അതും ഞാൻ ചെയ്തിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നു യൂറോപ്പിലുള്ള സമയത്ത് ഞാൻ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. സോ ഞാനിപ്പോൾ ആളുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. ആ ബൈക്കിൽ കയറിയിട്ടുള്ള ആള്, അപ്പോൾ ആള് കൗച്ച് സർഫറാണ്. അപ്പം ഞാൻ റിക്വസ്റ്റ് ഒക്കെ അയച്ചിട്ടുണ്ട്, നമ്മളൊരു ആപ്ലിക്കേഷൻ ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അതാണ് ആള്. Hi, how are you?
Hola, hi, I'm fine.
Okay.
And you?
So happy to meet you. I'm so good. <laughs> I'm so good.
Me too. Me too.
See, this is, I'm saying this is coincidence.
Me too. I happy to. All right. I happy to.
Yeah, <laughs> you're couchsurfer, I'm couchsurfer.
I happy to Yeah.
Coincidence.
Seriously.
Very, very coincidence.
Yeah, very, very <laughs> coincidence.
<laughs>
Thank you so much. Okay.
All right.
ഞാൻ ആക്ച്വലി ഇപ്പോൾ ഈ ഒരു സെൻട്രൽ അമേരിക്കയിലൊക്കെ വന്നിട്ടും ഞാൻ കൗച്ച് സർഫിംഗ് യൂസ് ചെയ്തിട്ടില്ല. ഈവൻ ഞാൻ ഗൊട്ടിമല പോയ സമയത്തെല്ലാം ഞാൻ ഹോസ്റ്റലാണ് എടുത്തത്. ഞാൻ കൗച്ച് സർഫിംഗ് യൂസ് ചെയ്തിട്ടുണ്ടായില്ല. അതായത് ഈ കൗച്ച് സർഫിംഗ് കൂടുതലും സിറ്റികളിലാണ് ഉണ്ടാവാറ്. അപ്പോൾ യൂസ് ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ എന്തോ എനിക്ക് യൂസ് ചെയ്യാൻ തോന്നിയില്ല, ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എനിക്കൊരു മോട്ടിവേഷനായി യൂസ് ചെയ്യാനായിട്ടുള്ള. ഒന്നാമത് അതിന്റെ റീസൺ ഞാൻ യൂസ് ചെയ്യാത്തതിന്റെ എനിക്ക് എന്റെ അൺപ്ലാൻഡ് ആയിട്ടുള്ള ട്രാവലാണ്. ഞാൻ എവിടെയാണ് താമസിക്കുക, എവിടെ എത്താന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അതാണ് മെയിൻ ഇഷ്യൂ. ഇപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ഇന്ന സ്ഥലത്ത് ഈ ദിവസം അവിടെ എത്തും എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ പ്രശ്നമല്ല. മുന്നെല്ലാം ഞാൻ ആഫ്രിക്കയിലും അങ്ങനെ എല്ലാ കോണ്ടിനെന്റിലും ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ അവക്കാഡോയും പിന്നെ എഗ്ഗും ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ കഴിക്കട്ടെ.
Yo he leído.
You know Mahatma Gandhi?
Sí, I know his.
Okay.
I read the book About the life Mahatma Gandhi.
Okay. Okay. Yo, okay.
He is a big man.
Yeah. <laughs> Okay, you can take it this.
Yeah. I like.
ഞാൻ എന്റെ ഒരു 20-ന്റെ നോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്റെ സാധാരണ ഇന്ത്യൻ റുപ്പി ഉണ്ടാവാത്തതാണ്.
<laughs>
ലാസ്റ്റ് എപ്പോഴോ 50 100-ഒക്കെ ഉണ്ടായി. അത് ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുത്തു. അതുപോലെ പുള്ളിക്കാരനിങ്ങനെ ക്യാഷ് പല രാജ്യങ്ങളിലെ കളക്ട് ചെയ്യുന്നേ, അതുകൊണ്ട് ആൾക്ക് വേണമെന്ന് പറഞ്ഞ്.
All right.
Okay.
Gracias.
Okay.
My collection.
Okay. My pleasure.
My collection.
Yeah, I understand.
Yeah. Gracias, gracias.
Okay, ആളും കുറെ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
Thanks. Thanks.
You been to, yeah, okay, you been to Europa, right?
Sí, sí,
Europa, many, Nicaragua, Salvador, Central America.
sí. ¿Quieres que hable de mi viaje? Pero en español. Spanish.
Spanish, no, <laughs> English.
<laughs> Okay, I travel to Europa and I I stay.
People say Europa. It's Europe. Here people, Spanish people say Europa.
<laughs> The people de Europa is good.
<laughs> Mm?
Is good. The food is good.
Yeah.
The light, the life is good. It's very, very, very relaxed in Spain and in France and Belgium.
Okay. Yes. Oh, you been to Spain?
2 week.
Oh, okay. 2 weeks.
2 week Spain, 1 week France, and 1 week Belgium.
Okay. Oh, okay.
Eh,
So easy communication when you went to Spain. Spanish, you can speak Spanish.
in Spanish, the communication is easier.
Easy.
My language national is Spanish, but in France it's difficult.
Yeah. French.
Sí, in French, sí, French, because I don't no don't speak French.
French. Yeah. Yeah, you don't know French. But Portuguese similar.
No, A little bit.
A little bit, yeah.
Pero not the same.
Yeah, I know, like similar.
Not the same. Es un poquito.
Yeah, poquito bit because casa, Portuguese, Spanish, same.
Sí, sí, sí.
Yeah, like that.
But, por ejemplo,
Comida, same. Because I went to Angola in Africa.
ajá.
So Mozambique and Angola is like
Ah, French, French,
Portuguese.
Portuguese.
Portuguese, Portuguese, not French, Portuguese.
Ah, Portuguese. Ah, es cierto.
See, so similar.
Sí. Portugués no speak.
Portuguese, no.
No, Spanish and French.
Okay, okay.
Sí, un poquito.
See. <laughs> Ah, yeah, bonjour.
Bonjour, madame, madame,
See, <laughs> me no.
<laughs> mademoiselle.
<laughs> Okay.
<laughs> Sí.
Sí, gracias.
<laughs>
Sí. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ പയ്യെ പറയാണ് കേട്ടോ. ആളെല്ലാം കിടന്നുറങ്ങി. ആൾ നേരത്തെ എണീച്ച് പോകാനുള്ള, ഞാനിവിടെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ എന്താ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.